Welcome to my channel. ഇത് എൻ്റെ ഫാമിലെ പോത്തുകളാണ് കേട്ടോ. ഇതാ പാടത്തിന് നടുവിൽ വെള്ളത്തിലുണ്ട് കുറച്ച് പേര്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു പല സ്ഥലങ്ങളിലായിട്ടാണ് വിടണത്. ഇത് പാടം വലിയ പാടമാണ്, കൃഷിയൊന്നും ചെയ്യാത്ത പാടങ്ങളാണ്. പാടത്തിന് നടുക്കൻ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വേനൽക്കാലത്ത് ഇത്ര ടൈമായിട്ടും എനിക്ക് പുല്ലിനും വെള്ളത്തിനൊന്നും ഭാഗ്യത്തിന് ക്ഷാമമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഇവിടെ കുറച്ച് പേരെ വിട്ടിട്ടുണ്ട്. ഒരിക്കലും പോത്തുകൾ ഞങ്ങൾ ഒരുമിച്ച് മേയാൻ വിടില്ല, പല സ്ഥലങ്ങളിലായിട്ടാണ് വിടണത്. ഇതൊരു 500 ഏക്കറിലധികം ഉണ്ട് തോന്നുന്നു ഈ സ്ഥലം, നിലങ്ങൾ. ഇത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അങ്ങനെ അറ്റെത്തുമ്പോൾ വേറെ റൗണ്ട് ചെയ്ത് പോണ നിലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അറ്റം നമുക്ക് കാണാൻ പെട്ടെന്ന് പറ്റില്ല. ഒരു അറ്റെത്തുമ്പോൾ റൗണ്ട് ചെയ്തിട്ട് അപ്പുറത്തെ സ്ഥലങ്ങളിൽ അത് വേറൊരു സ്ഥലത്തേക്കാണ് ചെന്നെത്തണത്. നമ്മൾ ഒരുമിച്ച് ഒരിക്കലും വിടില്ല. ഇവിടെ കുറച്ച് പേരെ നിർത്തും, കുറച്ച് പേരെ കുറച്ച് നീക്കി നിർത്തും. അങ്ങനെയാണ് പല റോഡുകളിൽ നിന്നും കുറേശ്ശെ പേരെ ഇറക്കിയിട്ടാണ് പാടത്ത് മേയാൻ വിടണത്. ഞാൻ കുറേ നാളെ വീഡിയോ ഇട്ടിട്ട് സമയക്കുറവ് തന്നെ കാരണം. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ കാരണം ഇപ്പം വേനൽക്കാലമാണ്, പോത്തിന് വില കുറവാണ്, ഇഷ്ടംപോലെ പേര് പോത്തിന് വാങ്ങാൻ നോക്കുന്നുണ്ട്. പക്ഷേ പോത്തിൻ്റെ ബിസിനസ് ഞാൻ അധികം ആരും ഞാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പം ഞങ്ങൾ 8 വർഷത്തോളമായി ഞാനിത് ചെയ്യണേ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കോണ്ടാക്റ്റും കാര്യങ്ങളും ഇതിൽ തന്നെ നമ്മളെ പറ്റിക്കാൻ നോക്കണ ഒരുപാട് പേരുണ്ട്. ഇത്രയും വർഷമായിട്ടും ഇപ്പോഴും വാങ്ങാൻ വരിക, നിസ്സാര വില പറയുക, നമ്മളെ വിഷമിപ്പിക്കുക. ഒരു കൊല്ലം മുന്നേ വാങ്ങിച്ച വിലയ്ക്ക് വരെ ഇപ്പം നമുക്ക് വിൽക്കാൻ നോക്കുമ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാ വർഷവും വലിയ പെരുന്നാൾക്ക് മാത്രമാണ് വിൽക്കാറുള്ളത്. പിന്നെ പെരുന്നാൾക്ക് ഒരു 3 മാസം മുന്നേ പുളുങ്കുരു പൊടി വേവിച്ച് കൊടുക്കും. അതിൽ കുറച്ച് വേറെ അഡീഷണൽ തീറ്റയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അതിന് മുന്നൊന്നും നമ്മൾ കൈത്തീറ്റ കാശ് കൊടുത്തുള്ള തീറ്റ ഞങ്ങൾ കൊടുക്കാറില്ല. ഇതേമാതിരി പാടത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്, പുല്ലുണ്ട്, ഫാമിലും 10 കുളങ്ങളുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് കൈത്തീറ്റ അധികം കാശ് വാങ്ങിച്ച് കൊടുത്തിട്ട് ഫസ്റ്റേ കൊടുക്കാറില്ല. വിൽക്കണതിൻ്റെ 3 മാസം മുൻപ് മാത്രമാണ് നമ്മൾ പുളുങ്കുരു പൊടി വാങ്ങിച്ച് വേവിച്ച് ഞങ്ങൾ കൊടുക്കാറുള്ളത്. പിന്നെ വീഡിയോ ഇടാൻ കാരണം ഒരുപാട് പേരിപ്പോൾ ഈ മീഡിയം പോത്തുകളെ വാങ്ങാനൊക്കെ ഞാൻ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു. വാങ്ങാൻ വന്നു അറവുകാർ വന്നു. അറവുകാരുടെ കാര്യം അറിയാമല്ലോ, അവർക്ക് മാത്രം അവർക്ക് മാത്രമേ കാശ് കിട്ടാൻ പാടുള്ളൂ. ഒറ്റ വളർത്തണ ആൾക്കാർക്കും കാശ് കിട്ടാൻ പാടില്ല എന്നുള്ള മനോഭാവമാണ് അവർക്ക്. പക്ഷേ വിൽക്കണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ അവസാനം കുറച്ച് സാമ്പത്തിക ആവശ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കുറച്ചല്ല, ഒരുപാട് സാമ്പത്തിക ആവശ്യങ്ങൾ പെട്ടെന്ന് വന്നപ്പോഴാണ് ഞാൻ വിൽക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ പുതിയതായി തുടങ്ങണവർക്കും കൂടി അതൊരു കാര്യമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടണത്. നമുക്ക് വലിയ പെരുന്നാൾക്ക് നമ്മൾ കുറേ കാലങ്ങളായിട്ട് പോത്തിനെ ഇങ്ങനെ വാങ്ങി വിറ്റുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഒരു വിധം ആൾക്കാർക്ക് ഇവിടെ പോത്തുകളുണ്ടെന്ന് അറിയാം. അപ്പോൾ ആ സമയമാകുമ്പം അല്ലെങ്കിൽ അതിന് മുന്നോ 2 മാസം മുന്നോ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് പെരുന്നാൾക്ക് പോത്തുകൾ വേണമെന്ന് ആവശ്യപ്പെടും. അങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിങ് ചെയ്യാറ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഉള്ള ഈ മീഡിയം പോത്തുകൾ വലിയ പോത്തുകളൊക്കെ അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ നമുക്ക് ഇടയിൽ വന്ന ഒരു വില പറയുമ്പോൾ വളരെ വളരെ വില, അതെവിടെയായാലും വളരെ വില കുറവാണ് പറയുക. അപ്പോൾ പുതിയതായി തുടങ്ങണവരോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുറച്ചെണ്ണം ഉള്ളവരോ ഇത് വാങ്ങി കഷ്ടപ്പെട്ട് ഒരു വർഷം ഒന്നര വർഷമൊക്കെ വളർത്തി കഴിയുമ്പം അവരുടെ അടുത്ത് ചെന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി വളർത്തി അവരുടെ അടുത്ത് ചെന്നിട്ട് ഒരു നിസ്സാര വില പറയുമ്പം അവർക്കൊക്കെ അത് സഹിക്കാൻ പറ്റാവുന്ന അപ്പുറമായിരിക്കും. ഒരു കുറച്ച് പേര് എൻ്റെ അടുത്ത്, കുറച്ച് ചേച്ചിമാരും കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ ചന്തയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ വില തന്നെ പറയണു വാങ്ങാൻ വരണവർ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ പോലും കുറച്ച് ഇപ്പോൾ ഇടയിൽ ബുദ്ധിമുട്ട് കാരണം കുറച്ച് വിൽക്കാൻ നോക്കിയപ്പം വളരെ നിസ്സാരമായിട്ടുള്ള റേറ്റാണ് കുറേ പേര് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഈ ബുദ്ധിമുട്ട് അങ്ങോട്ട് എങ്ങനെയെങ്കിലും തീർന്നു പോവും. പക്ഷേ ഇത് വിൽക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒട്ടും വില കിട്ടില്ല. പക്ഷേ പെരുന്നാൾക്കാകുമ്പോൾ, വലിയ പെരുന്നാൾക്ക് ഓൾറെഡി എല്ലാവരും നമ്മളെ കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കുറേ പേര് മുൻപ് എടുത്തവരൊക്കെ നമ്മളെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളുണ്ട്. ആ സമയത്ത് നമുക്ക് മാന്യമായിട്ട് വില എന്തായാലും കിട്ടും. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിലോ കയ്യിലുണ്ടെങ്കിലോ ഓരോരുത്തർ വന്ന് വില പറയുമ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നന്നായി വിഷമിപ്പിക്കേണ്ട വിധത്തിൽ അവർ പറയും, അയ്യോ ഇതിന് മീറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത് ഓൾറെഡി കച്ചവടക്കാരുടെ സ്ഥിരം സംസാരമാണ്. അത് കേട്ടിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ ഇടയിലൊന്നിങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ കിട്ടിയ വിലയ്ക്ക് കൊടുക്കാതിരിക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. നമ്മൾ വിചാരിച്ച വില കിട്ടുമ്പോൾ മാത്രമേ നമ്മളത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ബുദ്ധിമുട്ടിയതും വളർത്തണത് നമ്മളാണ്. അതിനൊരു മാന്യമായ തൂക്കം, മാന്യമായൊരു വിലയുണ്ട്. അത് മിനിമം നമുക്ക് കിട്ടിയിരിക്കണം, പണിയെടുക്കണവർക്ക് അത് കിട്ടിയിരിക്കണം. അപ്പോൾ അത് മിക്കവാറും കിട്ടുക നമ്മുടെ വലിയ പെരുന്നാൾക്ക് മാത്രമാണ് കിട്ടുക. ഇത്ര നാളത്തെ ഒരു ഇതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്കങ്ങനെയാണ് കിട്ടിയിരിക്കണത്. അല്ലാണ്ട് ഇടയിലൊന്നും നമ്മൾ വിൽക്കാൻ നോക്കി കഴിഞ്ഞാൽ ആരും ഇതിന് വില കാണില്ല. എനിക്കിപ്പോൾ ഇത്ര കാലം മാർക്കറ്റിങ് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ പോത്തുകളുണ്ടെന്ന് പോത്തുകൾ വാങ്ങണവർക്ക് അറിയാമായിരുന്നു, കുറേ പേർക്ക് അറിയാമായിരുന്നു, ഇത് ആവശ്യക്കാർക്ക്, കുറേ പള്ളിക്കാർക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ ഇടയിൽ വലിയ പെരുന്നാളിനല്ലാണ്ട് ഇടയിൽ വിൽക്കാൻ നോക്കിയപ്പോഴാണ് എനിക്കത് കുറച്ച് ബുദ്ധിമുട്ട് ഇപ്പോൾ ആയത്. നമ്മൾ രാവിലെ തുടങ്ങി ഇതിൻ്റെ പിന്നാലെ നിന്ന് ഇടയിൽ വന്ന് നോക്കി പണിക്കാരായാലും ഇതിൻ്റെ പിന്നാലെ നിന്ന്, കാരണം പല സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ ഇവർക്കൊരു സ്ഥലത്തിരിക്കാനല്ല പറ്റുക. ഇവർ എത്ര എണ്ണം എവിടെ സൈഡിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഒരു വെയിലാണ്, കിലോമീറ്ററുകളോളം പാടുണ്ട്. ഈ അറ്റത്തുനിന്ന് അറ്റം വരെ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ റോഡ് സൈഡിൽ കൂടെ വന്ന് നോക്കണം. അപ്പോൾ അങ്ങനെ പണിക്കാർക്കായാലും ഹാർഡ് വർക്കുണ്ട്. ഇടയിൽ ഞാൻ ചെന്ന് നോക്കുമ്പോഴായാലും ഒരുപാട് നമ്മളിതിൻ്റെ പിന്നിൽ നിന്നിട്ടാണ് ഒരു കാര്യങ്ങൾ ബിസിനസ് ചെയ്യണത്. നമ്മളിതൊക്കെ ഇഷ്ടപ്പെട്ട് ചെയ്യണത് കൊണ്ട് കൂടിയാണ് അധികം നമുക്ക് ബുദ്ധിമുട്ട് തോന്നാത്തത്. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യണതായത് തോന്നിയിട്ടില്ല. അതിനോടൊരു ഇഷ്ടം ഉള്ളത് കൊണ്ടാണ് നമുക്കങ്ങനെ വേറെ ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ വരാത്തത്.
ഈ ഒരു പോത്തും കുട്ടി ഒറ്റയ്ക്ക്, എല്ലാ കൂട്ടം തെറ്റിയിട്ട് ഇത് ഒറ്റയ്ക്ക്. അപ്പോൾ ഈ ഒരെണ്ണത്തിനെ കാണാനില്ല. അപ്പോൾ ഈ ഒരെണ്ണത്തിനെ അന്വേഷിച്ച് ഇതേമാതിരി പയ്യൻ ആ അറ്റത്താണ് ബാക്കി പോത്തുകുട്ടി, ബാക്കി ഈ കൂട്ടത്തിലുള്ളവരൊക്കെ ബാക്കി അറ്റത്താണ് ലാസ്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണത്തിനെ കാണാണ്ടായപ്പോൾ അതിനും ആ അറ്റത്തുനിന്ന് നടന്ന് ഈ അറ്റത്തെത്തി അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാണ് അവരുടെ അടുത്തേക്ക്. പിന്നെ എനിക്കിതിൻ്റെ ഫുൾ ടൈമിൽ ഇതിന് പിന്നാലെ നിൽക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞു, ഇവർക്ക് നോക്കാനുള്ള ഒരു സാമ്പത്തികം നമുക്ക് അപ്പുറത്ത് വേറെ വരുമാനം വേണം, വേറെ ബിസിനസ് വേണം, അതിൻ്റെ പിന്നിലാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഇടയിലിടയിൽ വന്ന് നോക്കും, പണിക്കാരുണ്ട്. പിന്നെ ഇവർക്കുള്ള നോക്കാനുള്ള വരുമാനം ഞാൻ അപ്പുറത്ത് വേറെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. നമുക്ക് പൈസ ആവശ്യമുള്ളപ്പോൾ ഇവരെ വിൽക്കാൻ നോക്കിയാൽ നമുക്ക് പൈസ കിട്ടില്ല. പക്ഷേ ഇതിന് വില കിട്ടണ സമയം വരെ നമ്മൾ പിടിച്ച് നിർത്താനുള്ളൊരു ഇൻകം നമുക്ക് കണ്ടെത്തണം, ഒരു വരുമാനം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ ഈ സമയത്തൊക്കെ പല സ്ഥലങ്ങളിലും വെള്ളത്തിനും പുല്ലിനൊക്കെ ക്ഷാമമാണ്. ഈ സമയത്ത് പുല്ലും വെള്ളം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ സമയത്തും ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് അത് ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ പോത്തിനൊരിക്കലും മേടിക്കരുത്. കാരണം പോത്ത് വളരണമെങ്കിൽ നന്നായി പുല്ലും വേണം, നന്നായി ഇതുമാതിരി അവർക്ക് വെള്ളത്തിൽ കിടക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് പോത്ത് വളരുള്ളൂ. അപ്പോൾ അത് നല്ല വില കിട്ടണ വരെ നമ്മുടെ കയ്യിൽ സംരക്ഷിക്കാനുള്ളൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങണോണ്ടോ ബിസിനസ് ചെയ്യണോണ്ടോ ഒന്നും ബുദ്ധിമുട്ടില്ല. എല്ലാവരുടെ ഉള്ളിലുണ്ടൊരു നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ്. അതൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ സാധ്യമാവട്ടെ. നമ്മൾ വീട്ടിൽ അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടി പ്രയത്നിക്കുക. എല്ലാവരുടെ പ്രയത്നം സഫലമാവട്ടെ.